Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതവുമായിട്ട് ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് നമ്മുടെ നിർമ്മല നേരെ ഇന്ദീവരത്തിലേക്ക് വെച്ച് പിടിക്കുക. പാവം ഗൗതം ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നിർമ്മല ഇന്ദീവരത്തിൽ ചെന്നു. എൻ്റെ മോനെ ദേ നീ പറയാതെ പറ്റിച്ചിട്ട് പോകുമെന്നായിരുന്നു എൻ്റെ പേടി എന്നൊക്കെ പറഞ്ഞതേ നമ്മുടെ സുമംഗല അന്നേരം പറയുക നിർമ്മലിനോട്. ഇത് കേട്ടപ്പോൾ നമ്മുടെ നിർമ്മൽ പറഞ്ഞു, വരാമെന്ന് പറഞ്ഞതല്ലേ, വാക്ക് പറഞ്ഞാ നിർമ്മൽ പിന്നെ അത് മാറ്റാറില്ല എന്ന് സുമംഗലയോട് നിർമ്മൽ പറയും. ഇതൊക്കെ കേട്ട് നമ്മുടെ പിങ്കി അപ്പുറം മാറി ഒളിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ ബാച്ചിലേഴ്സിന് തനിച്ച് താമസിക്കാനേ ഒരു മുറി കിട്ടാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ് ഈ നാട്ടിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ താമസം മാറ്റാമെന്ന് തീരുമാനിച്ചത് എന്ന് നിർമ്മൽ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ മഹേശ്വരനൊന്നും വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നുമില്ല. പിങ്കി അപ്പുറം നിന്നതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് ഓഫർ വെച്ചതായതുകൊണ്ട് വാടകക്കാശ് കുറയ്ക്കുമെന്ന് തരാതിരിക്കുമോ എന്നൊന്നും നിങ്ങൾ കരുതുകയും വേണ്ട. എൻ്റെ പേയ്മെൻറ്റ്സ് എല്ലാം കൃത്യം കൃത്യമായിരിക്കും എന്ന് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. എൻ്റെ മോനെ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു സുമംഗല. നീ ഇവിടെ വാടകക്കാരനോ? നെഞ്ചു പൊട്ടുന്ന വർത്തമാനങ്ങളൊന്നും നീ പറയല്ലേ മോനെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യാനൊന്നും എന്നെ കിട്ടത്തില്ല, ഞാനൊരു അന്യനാണ് എന്ന് നമ്മുടെ നിർമ്മൽ പറഞ്ഞപ്പോൾ മോനെ ദേ നിന്നെ അന്യനായി കണ്ടോ അല്ലെങ്കിൽ വാടകക്കാരനായിട്ട് കണ്ടോ അങ്ങനെയൊന്നും അല്ല നിന്നെ ഇവിടെ താമസിപ്പിക്കാൻ ഞങ്ങൾ ഒരുങ്ങിയതെന്ന് ലക്ഷ്മി അന്നേരം പറയണം. നീ ഈ വീട്ടിലെ ഒരാളെ പോലെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ബന്ധമുള്ളതെന്ന് നിർമ്മൽ ചോദിച്ചപ്പോൾ ഒരു വാടകക്കാരനായി കാണാമെങ്കിൽ മാത്രമേ ഞാനിവിടെ താമസിക്കുകയുള്ളൂ എന്ന് നിർമ്മൽ പറയുക. പിന്നെ എനിക്കറിയാം നിങ്ങളെല്ലാവരും അർജുൻ്റെ ആ ഒരു ഇതോടുകൂടിയാണ് എന്നെ കാണുന്നത്. പക്ഷെ ഞാൻ അർജുനല്ല, നിർമ്മലാണ്, നിർമ്മൽ. അത് നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുവാണ്. പിന്നെ അത് അറിഞ്ഞ് പെരുമാറിയാൽ മാത്രമേ എനിക്കിവിടെ താമസിക്കാൻ പറ്റൂ എന്ന് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ പിങ്കിയുടെ മനസ്സിൽ എന്താന്ന് പോലും അറിയില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാനിപ്പോൾ തന്നെ പോകാം എന്ന് പറഞ്ഞപ്പം അയ്യോ ഏയ് താനിങ്ങനെ വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചാൽ എങ്ങനെയാ, മൂത്തവർ പറയുന്നതൊക്കെ കുറച്ചൊക്കെ ഒന്ന് അനുസരിക്കടോ എന്ന് മഹേശ്വരൻ നിർമ്മലിനോട് പറഞ്ഞു. ബാക്കി എല്ലാവരുടെയും മുഖത്തിങ്ങനെ സങ്കടം കേട്ടോ. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഇനിയും മാഞ്ഞു പോകാത്തൊരു ചിത്രമാണ് അർജുൻ്റേത്. അപ്പോൾ അവൻ്റെ തനി പകർപ്പായിട്ട് താനിങ്ങനെ വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ഒരടുപ്പം കാണിച്ചു പോവില്ലേടോ എന്ന് മഹേശ്വരൻ ചോദിക്കും കേട്ടോ. അപ്പോൾ അത് മനസ്സിലാകാതിരിക്കാൻ തൻ്റെ മനസ്സ് കല്ലാണോടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കയറി ഒന്ന് തർക്കിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല, ഇത് ശരിയാകുമെന്ന് എനിക്ക് തോന്നണില്ല, ഞാൻ പോയേക്കാവെന്ന് പറഞ്ഞ് നിർമ്മൽ അവിടെ നിന്ന് പോകുക. നിർമ്മൽ അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും പിങ്കി പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നന്ദ പുറകെ നിന്ന് നിർമ്മൽ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം നന്ദ ഇങ്ങനെ വിളിച്ചപ്പോൾ നിർമ്മൽ തിരിഞ്ഞു നോക്കുന്നു, എല്ലാം നമ്മുടെ അർജുനെ പോലെ തന്നെ. അപ്പം ഇതെല്ലാം പിങ്കി കണ്ടിട്ട് പിങ്കിക്ക് ഇത് അർജുനല്ലെന്ന് പറയാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അന്തം വിട്ട് പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയം നിങ്ങൾ പറഞ്ഞ കരാറ് ഈ വീട്ടിലെല്ലാവരും അംഗീകരിച്ചിരിക്കുകയാണെന്ന് നന്ദ പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ എല്ലാവരും പരസ്പരം. പോകരുത് എന്ന് നന്ദ നിർമ്മലിനോട് പറയുക. അപ്പം അർജുനും നന്ദയോട് ഭയങ്കര സ്നേഹവും ബഹുമാനവും ഒക്കെ ആയിരുന്നു, നിർമ്മലിനും അതുപോലെ തന്നെ. അപ്പം ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അർജുൻ്റെ ഫോട്ടോയിലേക്ക് നോക്കുന്നു. അതിനുശേഷം പിന്നെ അതേ ലക്ഷ്മിയും നന്ദയും കൂടി നിർമ്മലിനുള്ള റൂമും റെഡിയാക്കി കൊടുത്തു. എന്നിട്ട് അവർ ചെന്നു.
റൂമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് നന്ദ ചോദിച്ചപ്പം ഞാനങ്ങനെ വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും നോക്കുന്ന ഒരാളല്ല, കിടന്നാൽ എനിക്ക് ഉറക്കം വരണം അത്രേ ഉള്ളൂ എന്ന് പറയുക. അതിനപ്പുറം എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളോ ഇഷ്ടക്കേടുകളോ ഒന്നുമില്ല എന്നും പറഞ്ഞു. അപ്പം എന്തിനാ ഇങ്ങനെ ഒരു വിപരീത സ്വരത്തിൽ സംസാരിക്കുന്നത് എന്ന് നന്ദ അന്നേരം ചോദിച്ചു. ആളുകൾ സ്നേഹത്തോടെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ വെട്ടിമുറിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നതെന്ന് നന്ദ ചോദിച്ചപ്പോൾ ചോദിക്കാൻ വേണ്ടി മാത്രം ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ കുഴപ്പമാണ് ഇത് എന്ന് നമ്മുടെ നിർമ്മല അന്നേരം പറയുക. എനിക്ക് മറുപടി പറയാനും കൂടെ തോന്നേണ്ടതല്ലേ എന്ന് ചോദിച്ചു. മോനെ, ദേ നിന്റെ സംസാരവും ചലനങ്ങൾ പോലും ശ്രദ്ധിക്കാനും വീണ്ടും വീണ്ടും കാണാനും ആഗ്രഹിക്കുന്നവരാ ഈ വീട്ടിലുള്ള എല്ലാവരും. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ മോനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് ലക്ഷ്മി പറഞ്ഞപ്പം എനിക്കറിയാം, പക്ഷേ സ്നേഹമുള്ള മുഖങ്ങളൊന്നും കണ്ട് ശീലിച്ചിട്ടുള്ള ഒരാളല്ല ഞാനെന്ന് നമ്മുടെ നിർമ്മല അന്നേരം പറഞ്ഞു. എല്ലാ മനുഷ്യരോടും എതിരിട്ടും മല്ല് പിടിച്ചും ജീവിച്ചിട്ട് എനിക്കിപ്പോൾ പരിഗണനയോടെയോ സ്നേഹത്തോടെയോ സംസാരിക്കുന്നവരെ കണ്ടാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞു. അവരെനിക്ക് നോക്കാൻ പോലും തോന്നില്ല എന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ പിങ്കിയും സുമംഗലയും കൂടി റൂമിലേക്ക് വരുന്നു. അതും നമ്മുടെ നിർമ്മലിനുള്ള ചായയൊക്കെ ആയിട്ട്. എന്താ ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോൾ മോന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു സുമംഗല. എന്തിന്, ഞാനിതുപോലെ ആവശ്യപ്പെട്ടോ എന്ന് ചോദിച്ചു. ഒരു വീട്ടിൽ വരുമ്പോൾ ഇതൊക്കെ ആവശ്യപ്പെട്ടിട്ടാണോ കൊണ്ട് തരാറ് എന്ന് പിങ്കി അന്നേരം നിർമ്മലിനോട് ചോദിക്കുക. ഇതൊക്കെ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമാണെന്ന് നിർമ്മലിനോട് പിങ്കി പറഞ്ഞപ്പോൾ ഇത്രയും മര്യാദകളും ഉപചാരങ്ങളൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് നിർമ്മൽ പിങ്കിയോട് പറയണം. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. നിങ്ങളുടെ ഈ മുറി മാത്രമേ ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുള്ളൂ, മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല, ഒരു കപ്പ് ചായ പോലും എനിക്ക് വേണ്ട എന്ന് നിർമ്മൽ ഇങ്ങനെ ഇവരോട് പറയുവാണേ. ഇതൊക്കെ കേട്ടെല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുമ്പോൾ ഇത് അല്പം കടുപ്പമാണ് കേട്ടോ നിർമ്മൽ, നിങ്ങളിത് നിരസിക്കുന്നത് ഞങ്ങൾക്ക് വിഷമാവില്ലേ എന്ന് നന്ദ അന്നേരം ചോദിച്ചു. ഇത് സ്വീകരിക്കുന്നത് എനിക്കും വിഷമമാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇതിനെല്ലാത്തിനും കൂടെ ചേർന്നൊരു ബില്ലിട്ടതാ, അതുകൂടി വാടക പണത്തിനോട് ആഡ് ചെയ്യാൻ പറഞ്ഞു. ഹാ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ദേ ഇവരെല്ലാവരും ശു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിങ്കി ഇയാളിങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ മോനെ ഇത്, ഭക്ഷണത്തിന് പണം വാങ്ങുമോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, ഇതുപോലെ തന്നെയാ സൗജന്യമായിട്ട് ഇതൊക്കെ സ്വീകരിക്കാനേ എനിക്കുള്ള ബുദ്ധിമുട്ടും, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് നമ്മുടെ നിർമ്മല അന്നേരം പറഞ്ഞു. പിങ്കി ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ സുമംഗലയ്ക്കും ആകെ സങ്കടമായിട്ട് നിൽക്കുവാണ്. എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ എനിക്കറിയാം, അതിനുള്ള സംവിധാനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞു. അതുകൊണ്ട് എന്നെ ഉപദ്രവിക്കരുതെന്നും നമ്മുടെ നിർമ്മൽ പറയുവാണ്. അങ്ങനെ നിർമ്മൽ ഇവരോട് ഒരു രീതിയിൽ അടുക്കാൻ തയ്യാറാകാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ എനിക്ക് എൻ്റേതായ മര്യാദകളും മര്യാദകേടുകളും ഒക്കെയുണ്ട്, അതെല്ലാം ഈ മുറിയിൽ തന്നെ ഒതുക്കി നിർത്താൻ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും നമ്മുടെ നിർമ്മൽ ഇങ്ങനെ ഇവരോട് പറയുന്നു. ഇവിടേക്ക് അതിക്രമിച്ച് കടന്ന് പിന്നെ എൻ്റെ പ്രൈവസി അത് നിങ്ങൾ തകർക്കരുതെന്നൊക്കെ നിർമ്മൽ ഇങ്ങനെ പറയും. ഇതെല്ലാം ഇവരിങ്ങനെ അത്ഭുതകരമായിട്ടാണ് കേട്ട് നിൽക്കുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണെന്നും പറഞ്ഞു. അപ്പോൾ ദാ ഈ ചായ കുടിക്കാൻ പറഞ്ഞു പിങ്കി. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക്. അപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ കൈകൊണ്ട് നിർത്താൻ പറഞ്ഞു. അപ്പോഴേക്കും നിർമ്മൽ അന്തം വിട്ടിങ്ങനെ പിങ്കിയെ നോക്കുവാണേ. നോക്ക്, ചായയുടെ റേറ്റ് 12 രൂപ 50 പൈസ.
മനസ്സിലായോ എന്ന് ചോദിച്ചു. പിങ്കി വരച്ച വരെ കൊണ്ടുവരുവാണ് നമ്മുടെ നിർമ്മലിനെ. അടുത്ത മാസത്തെ റെന്റിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ഇങ്ങ് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പിങ്കി കാണിക്കുന്നുണ്ട് ചിരി വന്നു നന്ദയ്ക്ക്. നന്ദ ഇങ്ങനെ ചിരിക്കുമ്പോഴേക്കും നന്ദ അവിടെ നിന്നൊരു ഒറ്റ ചിരി. അതുപോലെ തന്നെ ലക്ഷ്മി സുമംഗലൊക്കെ ഇങ്ങനെ മൂക്ക് കൊത്തിപ്പിടിച്ച് ചിരിക്കുക. എന്താ കുടിക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ നിർമ്മലും ചമ്മി. പുറത്തു പോയി ചായ കുടിച്ചാ 10 രൂപയല്ലേ ഉള്ളൂ എന്നിങ്ങനെ നിർമ്മൽ അന്നേരം ചോദിച്ചു. ഇവരാരും മിണ്ടുന്നില്ല, ചിരിക്കും എല്ലാവരും. അപ്പോഴേക്കും നമ്മുടെ പിങ്കി അത് പുറത്തേക്കൊക്കെ പോവണ്ടേ, ഇത് റൂം സർവീസ് അല്ലേ എന്ന് പിങ്കി ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ നിർമ്മലിനെ വരച്ച വരെ കൊണ്ടുവരുന്ന പിങ്കി നിർമ്മലിന് അങ്ങ് ഇഷ്ടപ്പെട്ടു ശരിക്കും. അപ്പോൾ റൂം സർവീസിൻ്റെ ചാർജ് ആട്ടോ 2 രൂപ 50 പൈസ എന്ന് പറഞ്ഞു. കൊള്ളാമെന്നും പറഞ്ഞ് ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കും. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ നിർമ്മലിനെ കൊണ്ട് പിങ്കി ചായ കുടിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇപ്പം മനസ്സിലായില്ലേ നിർമ്മല എന്തെല്ലാം ഒരു നിഘണ്ടുവിൽ എഴുതി ചേർത്താലും ഇവിടെ അതൊന്നുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായില്ലേന്ന് ചോദിച്ചു. ആ സമയം നിർമ്മലിൻ്റെ അടുത്ത് പറയേണ്ടവർ പറയേണ്ട രീതിയിൽ പറഞ്ഞപ്പോൾ കാര്യം നടന്നത് കണ്ടോ എന്ന് നമ്മുടെ നന്ദ. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് ഇവർക്കെല്ലാം ചിരി വന്നു. ആ എന്തായാലും നിർമ്മല ചായ കുടിക്കാം, നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാം അല്ലേ അമ്മേ? അപ്പം അതെ അതെ സുമംഗലി ബാഹെന്ന് പറഞ്ഞിട്ട് ഇവരാ പണി അങ്ങ് തുടങ്ങി. ആ സമയത്ത് ഒരു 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 ഫോട്ടോ, ആ ഫോട്ടോ നമ്മുടെ സുമംഗലയുടെ കയ്യിൽ കിട്ടി. അപ്പോൾ സുമംഗല ഈ ഫോട്ടോ ഇങ്ങനെ നോക്കുക. ആ ഫോട്ടോ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും സുമംഗല ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. നിർമ്മല നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ എന്താ അപ്പച്ചി ആരുടെ ഫോട്ടോ ഏത് നന്ദ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ലക്ഷ്മി അതിങ്ങനെ മേടിച്ചു, നോക്കട്ടെ എന്നും പറഞ്ഞു. നോക്കിയപ്പോൾ ഭർത്താവിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഫോട്ടോ. ആ ഫോട്ടോ നന്ദയെ കാണിച്ചു. പിന്നെ അത് പിങ്കി കണ്ടു. അപ്പോൾ ആ ഫോട്ടോയുടെ ഇപ്പുറം നിൽക്കുന്നത് ഇവിടുത്തെ അർജുനാണെന്നുള്ള കാര്യം നമ്മുടെ നിർമ്മൽ പറയുക. അത് കേട്ടപ്പോഴേക്കും ഇവരിങ്ങനെ അത്ഭുതപ്പെട്ടിങ്ങനെ നോക്കുക കേട്ടോ. പിങ്കി അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഭയങ്കര ഇമോഷണലായിട്ട് അർജുനെ പറ്റി ആലോചിച്ചിങ്ങനെ നിർമ്മലിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ ഒരു ദിവസം കൂടെ എന്നെപ്പോലെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു എന്നും പിന്നെ വേഷത്തിലും ഭാവത്തിലും ഒക്കെ വലിയ ഏതോ ഒരു വീട്ടിൽ ആ കുട്ടിയാണെന്ന് എനിക്ക് തോന്നി, പക്ഷേ രൂപം എൻ്റേത് തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിർമ്മൽ കുറേ കാലത്തിന് മുമ്പുള്ള ഫ്ലാഷ് ബാക്ക് പറയുക. അപ്പോൾ അത് അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു അതും അച്ഛൻ്റെ മോനാണ് എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു കൊടുക്കുക കേട്ടോ ഇവർക്ക് എല്ലാവർക്കും. അപ്പോൾ നിർമ്മലിൻ്റെ ഭാഗം എല്ലാം ഇവർ കേട്ടു. കേട്ടപ്പോൾ പിങ്കിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിപ്പോയി. പിങ്കി ഇങ്ങനെ നിർമ്മലിനെ തന്നെ ശ്രദ്ധിക്കാനും നിർമ്മലിനോട് കൂടുതൽ അടുക്കാനും ഒക്കെ ഇങ്ങനെയുള്ളൊരു ത്വര കാണിക്കുക. അച്ഛൻ്റെ അമ്മയും അമ്മൂനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് കുറേ കാലം കഴിഞ്ഞാൽ അറിയുന്നത് അച്ഛൻ മരിച്ചു എന്നുള്ള വിവരം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു സുമംഗലയ്ക്ക്. അപ്പോൾ അച്ഛൻ മരിച്ച വിവരവും കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് അച്ഛൻ ഈ ലോകത്തിൻ്റെ കണ്ണിൽ അച്ഛൻ്റെ മകൻ അർജുനാണെന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് അവിടെ ഒരു സ്ഥാനമില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്ക് തന്തയില്ലാത്തവനെന്നുള്ളൊരു വിളിപ്പേര് മാത്രം ബാക്കിയായി. ആ വിളി കേട്ട് കേട്ട് എൻ്റെ കാത് മരവിച്ചു പോയി എന്ന് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് എല്ലാവർക്കും അത് സഹിക്കാൻ പറ്റുന്നില്ല. പിങ്കിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരെ വരാൻ തുടങ്ങി. എന്തായാലും ചിലപ്പോഴൊക്കെ ചങ്ക് പൊട്ടുന്നത് പോലെ തോന്നാറുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഉള്ളിലെ സങ്കടമൊക്കെ നമ്മുടെ നിർമ്മൽ ഇവരുടെ മുന്നിൽ പറയുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അച്ഛനുണ്ടെന്ന് നാട്ടുകാരെയും മറ്റുള്ളവരെയും കാണിക്കാൻ ഒരേ ഒരു പ്രൂഫ് മാത്രമേ ഉള്ളൂ, അത് ഈ ഫോട്ടോയാണെന്ന് നമ്മുടെ നിർമ്മൽ പറയുക. അപ്പോഴേക്കും ലക്ഷ്മിയൊക്കെ നിന്ന് കരയാൻ തുടങ്ങി കേട്ടോ, നിർമ്മലിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട്. ഈ സമയത്ത് നമ്മുടെ പിങ്കി കണ്ണുനീരൊക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളൊക്കെ. പക്ഷെ പിങ്കി അതെല്ലാം അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിർമ്മലിനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ പിങ്കി. എന്നിട്ട് നിർമ്മലിനെ ഇങ്ങനെ അടിമുടി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഈ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ നിർമ്മല റൂമിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ആ സമയത്ത് പിങ്കി നിർമ്മലിനെ കാണാൻ റൂമിലേക്ക് വന്നു. അപ്പോൾ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു. പെട്ടെന്ന് ഇതെന്ത് ചായ പരിപാടിയാണോ എന്ന് ചോദിച്ചു. ഒരു കെറ്റിലുണ്ട്, അപ്പോൾ കുറച്ച് പഞ്ചസാര, തേയില ഇതെല്ലാം ഉണ്ട്. അതൊക്കെ ഇട്ട് നമ്മുടെ നിർമ്മല ചായ വെക്കുക. ആ അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടായിരിക്കും കെറ്റിലൊക്കെ ഏൽപ്പിച്ച് തന്നു വല്യമ്മ എന്ന് പറഞ്ഞപ്പം ആ കൊള്ളാലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കാം. അപ്പോഴേക്കും നിർമ്മലിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. പിങ്കി ഇപ്പം നിർമ്മലിൻ്റെ കൂടെയാണ് ഫുൾ ടൈം. ആ ഹലോ സാഗർ സാർ പറഞ്ഞോളൂ, റൂമിൻ്റെ കാര്യമൊക്കെ ശരിയായിട്ടുണ്ടെന്നൊക്കെ ഫോണിൽ പറയുന്നുണ്ട് നമ്മുടെ അർജുൻ. ആ കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ പോലെ ഇവിടെ പ്രശ്നബാധിതമായിട്ടുള്ള സ്ഥലമൊന്നും അല്ല, ബാച്ചിലർ അല്ലേ സാർ, താമസിക്കുമ്പോൾ ഹൗസ് ഓണേഴ്സ് ചില പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കും. ആ എന്ത് ചെയ്യാനാ, ഒരു കല്യാണമൊക്കെ കഴിച്ചാൽ ഇതൊക്കെ അങ്ങ് തീരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ പറയുക. അപ്പോൾ പെട്ടെന്ന് ചായ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പിങ്കി നിർമ്മൽ നോക്കി ഒഴിക്കാൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ നിർമ്മലിൻ്റെ കൈ പൊള്ളി. പിങ്കി തൊട്ടടുത്ത് നിൽക്കും. അപ്പോഴത്തേക്കും പിങ്കി പെട്ടെന്ന് കൈയൊക്കെ പിടിച്ചിട്ട് അയ്യോ പൊള്ളിയല്ലോ എന്ന് പറഞ്ഞു. സാരമില്ലെന്ന് നിർമ്മൽ പറഞ്ഞപ്പം സാരമില്ലെന്നോ, നല്ല തിളച്ച് വെള്ളമാണ് വീണിരിക്കുന്നത്, ഒരു കാര്യം ചെയ്യുക, മുറിയിൽ തേനിരിപ്പുണ്ട്, പൊള്ളല് തേൻ പുരട്ടിയാ വേഗം മാർക്കോളൂ എന്ന് പറഞ്ഞു പിങ്കി. ഞാൻ പോയി എടുത്തോണ്ട് വരാവേ, അതുവരെ നിർമ്മൽ തണുത്ത വെള്ളത്തിലെല്ലാം മുക്കി വെക്കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും വേണ്ട പിങ്കി എന്ന് നിർമ്മൽ പറഞ്ഞു. പറയുന്നത് കേക്ക്, ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് സ്പീഡിൽ ഓടുന്നു, പോയി നോക്കുന്നു. പിന്നെ തേൻ എടുത്തോണ്ട് വന്ന് തേച്ച് കൊടുക്കുമ്പോൾ ഇപ്പോൾ ആശ്വാസം തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആശ്വാസമല്ല, ശരിക്കും ചമ്മലാ തോന്നുന്നത് എന്ന് നിർമ്മൽ പിങ്കിയോട് പറയാം. ഇത്തിരി ചൂടുവെള്ളം വീണ ഉടനെ പിള്ളേരെ പോലെ ഇങ്ങനെ മരുന്ന് വെച്ചിരിക്കുന്നത് നാണക്കേടല്ലേ ചോദിച്ചപ്പോൾ ആ അതൊക്കെ കാണുമല്ലോ, ആരുടെയും ഔദാര്യമോ സ്നേഹമോ ഒന്നും വേണ്ടാന്നും പറഞ്ഞാൽ വെല്ലുവിളിച്ച് നടക്കുന്നവർക്കേ ഇത്തിരി നാണക്കേടൊക്കെ തോന്നുമെന്ന് പിങ്കി. ആ അതൊക്കെ വിട്ട് കളയാൻ പറഞ്ഞു. ഇപ്പം ഇത്തിരി തണുപ്പ് തോന്നുന്നുണ്ടോ എന്ന് പറയാൻ പറഞ്ഞു. ആ അപ്പം അതുണ്ടെന്ന് പറഞ്ഞു. അതാണ് ഈ തേനിൻ്റെ ഗുണമെന്ന് നമ്മുടെ പിങ്കി അന്നേരം പറയാൻ നിർമ്മലിനോട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. ഹലോ എന്നും പറഞ്ഞു. അപ്പോഴേക്കും നിർമ്മൽ എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ അതേ പെരട്ടി കഴിഞ്ഞില്ലേ നിർമ്മൽ എന്ന് പറഞ്ഞു പിങ്കി. സമയത്ത് പിങ്കി നോക്കുമ്പോൾ നന്ദ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നന്ദ നോക്കി നിൽക്കുമ്പോൾ തന്നെ പിങ്കി അതിങ്ങനെ തൂത്ത് നല്ല ഇതാക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ദേ ചായ അത് കുടിക്കണമെങ്കിൽ ഇതിൻ്റെ വിലയും GST റേറ്റും ഒക്കെ കൂട്ടി വാടക കാശും കൂടെ കൂട്ടി എഴുതിയാലല്ലേ ഇദ്ദേഹത്തിൻ്റെ അഭിമാനം സമ്മതിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി അന്നേരം അവിടെ ഇരുന്ന് നിർമ്മലിനെ കളിയാക്കി പറഞ്ഞു.
ആ പിന്നെ ചാടി കയറി കഴുകാനൊന്നും നിൽക്കണ്ട, കുറച്ച് നേരം ഇതിങ്ങനെ ഇരിക്കട്ടെ എന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് നിർമ്മലും പറഞ്ഞു. പിങ്കി ഇതൊക്കെ ചെയ്യുന്നത് കണ്ട് നമ്മുടെ നന്ദ എവിടെയോ ഒരു കുളത്തിട്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതും കഴിഞ്ഞ് പിങ്കി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇന്നലെ പറഞ്ഞ അഹങ്കാരത്തിന് ഇന്ന് ശിക്ഷ കിട്ടിയല്ലേ എന്ന് നന്ദ അന്നേരം നിർമ്മലിനോട് ചോദിച്ചു. അപ്പൊ എന്തഹങ്കാരം? ഞാൻ എന്തഹങ്കാരാ പറഞ്ഞ്? അല്ല, ഒരാളുടെയും സൗജന്യം ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടേ ഇപ്പൊ പിങ്കിയുടെ സഹായം വേണ്ടി വന്നില്ലേ എന്ന് നന്ദ ചോദിക്കുക കേട്ടോ. അപ്പൊ ഞാനൊരു സഹായം ആരോടും ചോദിച്ചിട്ടില്ല, ഇങ്ങോട്ട് വന്ന് സഹായിച്ചതാന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എന്ത് കാര്യം? പിങ്കിക്കേ നിർമ്മലിനെയും വലിയ ഇഷ്ടമായി എന്നുള്ളത്. അപ്പോഴേക്കിത് ഇങ്ങനെ പറഞ്ഞിങ്ങനെ നോക്കുക കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് വേണ്ടി മാത്രമേ പിങ്കി ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കത്തുള്ളൂ എന്നൊക്കെ നന്ദ ഇങ്ങനെ പറയാം. അപ്പം നിർമ്മൽ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി നിൽക്കുക. എന്തൊരു ആലോചന എന്ന് ചോദിച്ചപ്പം ഏയ് ഈ വീട്ടിലെല്ലാവരേക്കാളും എന്നെ സ്നേഹിക്കുന്ന ഗൗതം സാറിന്റെ കാര്യം ഓർക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം നന്ദ ഇങ്ങനെ എന്നും പറഞ്ഞ് ആലോചിച്ച് ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗതം പോകാനായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഹാ, നീ എന്താടാ ഇവിടെ എന്ന് ഗൗതം വന്ന് ചോദിച്ചു. അപ്പൊ സാറിനോട് എത്ര പറഞ്ഞാലും കാര്യമില്ലല്ലോ, മുൻപിൽ വന്ന് നിൽക്കുന്നവരെല്ലാം ലോക്കപ്പിൽ കിടക്കുന്ന ക്രിമിനൽസിനെ പോലെ കണ്ട് സംസാരിക്കരുതെന്ന്. സാർ എന്താ അങ്ങനെ സംസാരിക്കുന്നേ? അല്ല, സ്വന്തം വീട്ടുമുറ്റത്ത് വന്ന് ഇറങ്ങുമ്പോഴെങ്കിലും ഈ പോലീസ് മുറയൊന്ന് ഉപേക്ഷിച്ച് മനുഷ്യനായിട്ടൊന്ന് പെരുമാറിക്കൂടി സാറിന്? അപ്പൊ പൊന്നു മോനെ, നിന്റെ ഓവർ ഡയലോഗടിയൊക്കെ ഈ വീടിന് പുറത്തു മതി കേട്ടോ എന്ന് പറഞ്ഞു. ഓവർ ഷോയും വേണ്ടാന്ന് പറഞ്ഞു. തോന്നുന്ന പോലെ കയറി ഇറങ്ങാനേ നിന്റെ അമ്മായച്ചന്റെ വീടല്ല ഇതെന്ന് പറഞ്ഞപ്പം ഐശ്യേ, ഭാര്യ വീട്ടിലെ സദാസമയം കയറി ഇറങ്ങേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു നിർമ്മൽ. പിന്നെ ഏത് വകുപ്പിലാണ് നീ ഇവിടെ കറങ്ങുന്നത് എന്ന് ഗൗതം ചോദിക്കുക. എൻ്റെ അനുജന്റെ മുഖസാദൃശ്യം ഉണ്ടായി പോയതുകൊണ്ട് ഈ വീട്ടിലുള്ള പലർക്കും നിന്നോടുള്ളൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാകും. അത് മുതലെടുത്ത് കൊലത്തൊഴിൽ നടത്താൻ പറ്റിയ കളവാണിതെന്ന് വിചാരിച്ച് അടവിറക്കാൻ നോക്കല്ലേ മോനെ എന്ന് പറഞ്ഞപ്പം നിങ്ങൾ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ACP. ഇതുപോലൊരു സോപ്പ് വലിയൊരു തറവാട്ടി കയറി പഠിച്ച തൊഴിൽ ഇറക്കേണ്ട ഗതികേടൊന്നും ഈ നിർമ്മലിനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടനും അനിയനും കൂടി അവിടെ കിടന്ന് വഴക്കും വക്കാണും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.